വൃശ്ചികം നാൽപ്പത്തൊന്നിലെ വലിയ ഗുരുതി കൊണ്ട് പ്രസിദ്ധമാണ് മൈലാപ്പുറം ക്ഷേത്രം. ആലങ്ങാട് ദേശക്കാരുടെ മൈലാപ്പുറത്തെ അമ്മാവൻ അഥവാ കാരണവരുടെ നിഗൂഢതകൾ നിറഞ്ഞ കഥയിലേക്കാണ് ഭൂമികയുടെ ഇന്നത്തെ സഞ്ചാരം. സ്വാമി അയ്യപ്പന്റെ ഗുരുസ്ഥാനീയനായ ആലങ്ങാട് ചെമ്പോലക്കളരിയിൽ നിന്നാണ് പ്രസിദ്ധമായ മൈലാപ്പുറം ക്ഷേത്രത്തിന്റെ കഥയും ഉത്ഭവിക്കുന്നത്. ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾക്കപ്പുറത്തെ കഥയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പ്രസിദ്ധമായ ആലങ്ങാട് ചെമ്പോലക്കളരി കുടുംബത്തിലെ ഒരു അംഗം ഏകദേശം പതിനാല് പതിനഞ്ച് വയസ്സിൽ നാട് വിടുന്നതാണ് കഥയുടെ തുടക്കം. തറവാട്ടിലെ ഒരു ഭൃത്യനോട് കായികമായി പരാജയപ്പെട്ട ഇദ്ദേഹം കളരിയിലെ അഭ്യാസം അപര്യാപ്തമാണെന്ന് നിശ്ചയിച്ച് നാടുവിടുന്നു. വടക്കേ മലബാറിലെത്തിയ അദ്ദേഹം ആയോധന കലകൾ കൂടാതെ മാന്ത്രിക വിധികളും മറുവിദ്യകളും വശത്താക്കിയാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്നത്. തറവാട്ടിലെത്തിയ അദ്ദേഹത്തെ അന്നത്തെ കുടുംബകാരണവർ സ്വീകരിച്ചെങ്കിലും തറവാടിനടുത്ത് മറ്റൊരു വീട്ടിലായിരുന്നു ഇദ്ദേഹത്തിന്റെ വാസം. ഒരിക്കൽ കളരി അംഗങ്ങൾ തമ്മിൽ നേരം പോക്കിനു വേണ്ടി ഏർപ്പെട്ട വിനോദത്തിനിടയിൽ ഇദ്ദേഹത്തിന്റെ കൈകൊണ്ട് ഒരു യോദ്ധാവ് കൊല്ലപ്പെട്ടു. ദേശക്കാർക്കിടയിൽ നീതിയും നിയമവാഴ്ചയും ഉറപ്പാക്കുന്ന കുടുംബാംഗം തന്നെ കൊലയാളിയായത് തറവാടിന് അഭിമാനക്ഷതമുണ്ടാക്കി. വിചാരണ നേരിട്ട ഇദ്ദേഹത്തിന് വധശിക്ഷയാണ് കുടുംബകാരണവർ വിധിച്ചത്. എന്നാൽ ഭദ്രകാളിയുടെ കടുത്ത ഉപാസകനും മാന്ത്രിക വിദ്യകളിൽ നിപുണനുമായ ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുവാൻ സാധ്യമായിരുന്നില്ല. ഒടുവിൽ തന്റെ തുടയിലെ മാന്ത്രിക തകിട് ഒഴിവാക്കി സ്വയം വധശിക്ഷ ഏറ്റുവാങ്ങുവാൻ ചില ഉപാധികളോടെ അദ്ദേഹം തയ്യാറാവുകയായിരുന്നു. ശിക്ഷ നടപ്പാക്കുമ്പോൾ തന്റെ ശിരസ് ഒരു മൈലപ്പുറം തെറിച്ചു വീഴും. അവിടെ ഒരു ക്ഷേത്രം പണിയണം. അവിടെ തന്റെ ഉപാസനാമൂർത്തിയായ ഭദ്രകാളിക്ക് എല്ലാ വർഷവും വലിയ ഗുരുതി നടത്തണം. എൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ട യോദ്ധാവിനെയും എന്നോടൊപ്പം അവിടെ പ്രതിഷ്ഠിക്കണം. ഇതായിരുന്നു ആവശ്യം. ഉപാധികൾ അംഗീകരിച്ച് ശിക്ഷ നടപ്പാക്കിയപ്പോൾ ഒരു മൈലപ്പുറം ശിരസ് തെറിച്ച വീണ സ്ഥലത്ത് പണിത ക്ഷേത്രമാണ് മൈലാപ്പുറം ക്ഷേത്രം. തമ്പുരാന്റെ ജീവിത രീതികൾ പോലെ തന്നെ ക്ഷേത്രത്തിലെ പൂജാവിധികളും വേറിട്ടതാണ്. ക്ഷേത്രത്തിൽ കാര്യദർശി ഉണ്ടെങ്കിലും അഭീഷ്ടസിദ്ധിക്കുള്ള ഭക്തരുടെ മനോപൂജയാണ് ഇവിടെ സമർപ്പിക്കുന്നത്.
ക്ഷേത്രാചാരങ്ങളിൽ അപൂർവമായിട്ടുള്ള മദ്യം, കോഴിക്കലശം, പിടികലശം, പൊടികലശം, അട, എള്ളുണ്ട എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം എന്നിവയും അർച്ചനാദ്രവ്യങ്ങളായി സ്വീകരിക്കപ്പെടും. വർഷാവർഷം മുടങ്ങാതെ വൃശ്ചികം നാൽപ്പത്തൊന്നിന് നടക്കുന്ന വലിയ കുരുതി തന്നെയാണ് ഏറെ പ്രധാനം. ഉച്ചനേരത്തെ ഈ വലിയ കുരുതിയും ക്ഷേത്രാചാരങ്ങളിൽ അപൂർവമാണ്. സാധാരണ പോലെ നിത്യപൂജ നടക്കാറുണ്ടെങ്കിലും വൃശ്ചികം പിറന്നാൽ കലശകർമ്മങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. നാൽപ്പത്തൊന്നിലെ വലിയ ഗുരുതിക്ക് ശേഷം ഏഴ് നാൾ കഴിഞ്ഞാണ് വീണ്ടും നട തുറക്കുക. അങ്ങനെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വ്യത്യസ്തത പുലർത്തി ദേശക്കാർക്കാകെ അനുഗ്രഹം നൽകി വാണരുളുകയാണ് മൈലാപ്പുറത്തെ അമ്മാവൻ.